നിന്റെ അച്ഛന്റെ പണി ഇത് തന്നെയായിരുന്നു. ഇതൊക്കെ കൃത്യമായിട്ട് അറിയുന്നവരെ തന്നെ ഞങ്ങള്. എന്താ സദാനന്ദന്റെ പണി? അന്ന് ഞങ്ങൾക്കേറെ കള്ളക്കേസും നിങ്ങളെ ഇത്തരത്തിലുള്ള പണിയല്ലേ എടുത്ത സദാനന്ദൻ. ആ സദാനന്ദനെ നിലക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഏ സനീഷെ.
ഇതാണ് ജില്ലാ കമ്മിറ്റി അംഗം പറഞ്ഞ KP Sadanandan. ഒരു കാലത്ത് സോഷ്യൽ മീഡിയ പോലും ഇല്ലാതിരുന്ന കാലത്ത് മലപ്പട്ടത്ത് രാഷ്ട്രീയ പ്രവർത്തനം, കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ എന്റെ അച്ഛൻ. ഇവരെക്കുറിച്ചാണ് ജില്ലാ കമ്മിറ്റി അംഗം അന്ന് പ്രതിപാദിച്ചത്. ഒരു കാലത്ത് സ്വന്തം വാർഡിൽ പോലും അല്ലെങ്കിൽ മലപ്പട്ടത്ത് പല പഞ്ചായത്തുകളിൽ പല വാർഡിൽ പോലും കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ മത്സരിക്കാനില്ലാത്ത സമയത്ത് സ്വന്തം ഭാര്യയെ, അതായത് എന്റെ അമ്മയെ, അതേപോലെ തന്നെ അച്ഛന്റെ പെങ്ങളെ അഞ്ചിലും നാലിലും വാർഡിലൊക്കെ മത്സരിപ്പിച്ച, അല്ലെങ്കിൽ അന്ന് CPM-നോട് എതിർത്ത് നിന്ന് അന്ന് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. എനിക്കുള്ള ആദരവ് അത് നിങ്ങൾ തരുന്ന സ്നേഹമാണ്. ഒരു സ്റ്റേജിൽ നിന്നിട്ടില്ലെങ്കിലും ഒരാളും ആദരിച്ചിട്ടില്ലെങ്കിലും എന്റെ അച്ഛനും അമ്മയ്ക്കുമുള്ള ആദരവ് നിങ്ങൾ എനിക്ക് തരുന്നുണ്ട്. രാജ്യസേവനം കഴിഞ്ഞ് നാട്ടിലെത്തിയ.